ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിത് അടുത്ത ട്രിപ്പ്, നമ്മുടെ അടുത്ത പ്ലേസിലേക്ക് നമുക്ക് മൂവ് ഓൺ ചെയ്യാൻ പോണം. റെഡി?
അതാണ് നമ്മളെ റൂം.
ഇതാ നമ്മളെവിടേക്ക് പോണ? എവിടേക്ക് പോണ്?
നമ്മള് reddish reddish vale ഫാമിലേക്ക്.
ആ
അതാണ് നമ്മളെ റൂമല്ലേ?
അണ്ണ ഐ.
കിട്ടിയോ?
അപ്പോൾ നമ്മൾ സ്ഥലത്ത് എത്തിയതാ. ബ്യൂട്ടിഫുൾ വ്യൂ ആണ്, സംഭവം കൊള്ളാം. ഇവിടെ ചിലവർ ബുക്സ് റീഡ് ചെയ്യുന്നുണ്ട്, അതേപോലെ ഫുട്ബോൾ എറിഞ്ഞിട്ട് ജസ്റ്റ് ടച്ച് ചെയ്യുന്നുണ്ട്.
നേരെ പോയി ചാടി.
ഐ, അവിടെ അടിപൊളി വ്യൂ ആണ്, ആൾക്ക് എടുക്കണ ഭാഗം.
കുതിര ഹോഴ്സ് റൈഡിങ്.
ഏ
അല്ലടാ, ഈ വഴി പോയാലാ ആ ചേട്ടൻ കൊടുക്കണേ.
അതെ, അല്ല, നമ്മൾ അവിടെ എത്തും.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, താറാവിനെ പിടിച്ചോ, സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ട് സപ്പോർട്ട്. എന്തൊരു പിടിക്കേ.
ഇതൊക്കെ അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ കൊത്തുട്ടോ. അതാ ഇനി ഫുഡ് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് പറ്റണേ.
താറാവിനെ പിടിക്കാൻ പോയിട്ട് പറ്റിച്ചുല്ലേ?
ഗമോൺ.
സുസു അതിനടുത്ത് ഇതിട്, കൊളുത്തിക്കിട്.
വെള്ളത്തിൽ കഴിക്കട്ടെ. ഇത് പിടിച്ചാ നീ
കഴിച്ചിട്ടോ.
അമ്മയെ എടുക്കുന്ന
അതിന്റെ കാലാവരുത്, നോക്കണേ കേട്ടോ.
ഇട്ടേ.
ഉം.
ആ പോയി.
നന്മയുള്ള ലോകമേ. സംഭവം കൊള്ളാം, പക്ഷെ അത്ര ഇത് പോരല്ലേ.
ഭംഗിയുണ്ട് കാണാൻ.
ഭംഗിയുണ്ട്. ആ അമ്പ സ്വർഗത്തിലേക്ക് എത്തി ഞാൻ. പക്ഷേ ഒരു ഒന്നുകൂടി നന്നാ മെയിൻറ്റെയിൻ ചെയ്യണം അവര്.
എന്നിട്ട് കാട്ടിടാൻ പാടില്ലെന്ന് പറയാൻ പറ്റും.
ഫൺ ഫൺ. ആരത് ആരത് പുറത്തേക്ക് വരും.
ആരാ അങ്ങനെ ഒരു ഹോയ് വിട്ടത്?
അപ്പൊ ഗായ്സ്, ഇതാണ് പ്ലേസ് ഇട്ടാ. അപ്പൊ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നല്ലൊരു ഫോട്ടോ എടുക്കണ്ടേ ലൈഫിൽ? ഇതെല്ലാം മെമ്മറീസ്, ഫോട്ടോ എടുക്കൽ.
അതെ, ചെറുതായിട്ട് അത്
ഹായ് ഗായ്സ്, അപ്പോൾ ഇതാണ് ഇവിടെ കാള കേട്ടോ മെയിനായിട്ട്. പക്ഷെ ഇതിപ്പോൾ ക്ലോസ്ഡ് ആണ് ശരിക്കും. ഒരു ത്രീ തേർട്ടി പി എം ആയി കഴിഞ്ഞാൽ ക്ലോസ്ഡ് ആണ്. പക്ഷെ നമ്മൾ അവിടെ നിന്ന് ചാടി ഇവിടുന്ന് ചാടിയിട്ട് അങ്ങോട്ട് കയറി. എന്തായാലും
എന്റെ അതിലേ
പക്ഷെ ഞാനത് ചാടുന്നു വിചാരിച്ചില്ല,
നോക്കില്ല, നോക്കി.
സൗണ്ട് പോലും കേട്ടില്ല.
അത് ശരിയാ, ഞാൻ ശ്രദ്ധിച്ചു.
ആ നമ്മുടെ പറഞ്ഞ നാട്ടില് ശ്രീരാമരാജ്യം.
ആ,
ആ, ഇവിടെ തന്നെ അതില്ല.
ബൈ.
ഉം.